Siraj live ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. സുഹൃത്തിൻ്റെ മകൾ പഠിക്കുന്നതും ജോലി ചെയ്യുന്നതും ലണ്ടനിലാണ്. ബ്രിട്ടനിൽ കുടിയേറ്റ വിരുദ്ധ ഹൂളിഗൻസിൻ്റെ അഴിഞ്ഞാട്ടം വാർത്തകളിൽ നിറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വന്നത് അവളുടെ കാര്യമാണ്. ഓരോരുത്തരും വാർത്തകൾ വായിക്കുന്നത് ഓരോ തരത്തിലാണല്ലോ. നമ്മളെ നേരിട്ട് തൊടുമ്പോഴാണല്ലോ വാർത്തയുടെ ചൂടറിയുക. പുറത്തിറങ്ങരുതെന്ന് നിർദ്ദേശമുണ്ടായിരുന്നുവെങ്കിലും അവൾ താമസിക്കുന്നിടത്ത് വലിയ കുഴപ്പങ്ങളുണ്ടായില്ലെന്ന് മറുപടി വന്നു. ഒരാഴ്ച നീണ്ട സംഘർഷാവസ്ഥക്കൊടുവിൽ UK ഇപ്പോൾ ശാന്തമാണ്. അതിവേഗം ആ രാജ്യം നിയമവാഴ്ച തിരിച്ചു പിടിച്ചു. മുസ്ലിങ്ങൾ, കുടിയേറ്റക്കാർ, അഭയാർത്ഥികൾ, വെള്ളക്കാരല്ലാത്തവർ തുടങ്ങി ബ്രിട്ടീഷ് ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി കഴിഞ്ഞ മനുഷ്യരെ തിരഞ്ഞു പിടിച്ച് ഒരു കൂട്ടം വർണ്ണവെറിയന്മാർ ആക്രമിക്കുകയായിരുന്നു. സർവ്വ തെരുവിലും ആയുധങ്ങളുമായി ഇറങ്ങുകയും അവരെ കടലിൽ തള്ളുക, അവരെ ആട്ടിയോടിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കുകയും സാമൂഹിക മാധ്യമങ്ങളിൽ വിദ്വേഷവും നുണയും വാരി വിതറുകയും ചെയ്ത തീർത്തും അഭിശപ്തമായ ദിനങ്ങൾക്കാണ് ജൂലൈ ഒടുവിലും ഈ മാസം തുടക്കത്തിലുമായി ബ്രിട്ടൻ സാക്ഷ്യം വഹിച്ചത്. ആ വിഷമഘട്ടത്തെ മറികടന്ന ബ്രിട്ടീഷ് സിവിൽ സമൂഹവും സർക്കാരും നിയമപാലകരും ചേർന്ന് ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ജനകീയ പ്രതിരോധമാണ് കാഴ്ചവെച്ചത്. ലോകത്താകെ ആശ്വാസത്തിൻ്റെ വലിയ തെളിച്ചം സമ്മാനിക്കുന്നുണ്ട് ഈ പ്രതിരോധം. ഇന്ത്യയിലെ ഹിന്ദുത്വ ശക്തികൾ, ശ്രീലങ്കയിലെ സിംഹള ഗ്രൂപ്പുകൾ, മ്യാൻമറിലെ ബുദ്ധ തീവ്രവാദികൾ, യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ നവനാസികൾ, US-ലെ വൈറ്റ് സൂപ്രമാസിസ്റ്റുകൾ, ഇസ്രായേലിലെ സയണിസ്റ്റുകൾ, ലോകത്തെ ആകെ വിഴുങ്ങാൻ ശേഷിയുള്ള തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ സർവ്വ ഇടങ്ങളിലുമുണ്ട്. അവയുടെ പുറമേക്ക് കാണുന്ന മുള ചെറുതായിരിക്കും, അവഗണനീയവുമാകാം. എന്നാൽ കാഴ്ചയിൽ നിന്ന് മറഞ്ഞിരിക്കുന്ന വിശാലമായ വിഷവേരുകൾ അവയ്ക്കുണ്ട്. അത് നാടാകെ പടരുന്നുണ്ട്. അതിനെ വർഗീയത എന്ന് വിളിക്കാം. വംശീയത, കുടിയേറ്റ വിരുദ്ധത, ഇസ്ലാമോഫോബിയ, യുദ്ധോത്സുകത, ആണഹന്ത എന്നൊക്കെ വിളിക്കാം. ഈ ഗ്രൂപ്പുകളെല്ലാം ഫാസിസത്തിൻ്റെ പുതുപതിപ്പുകളാണ്. ഇവർക്കെതിരെ നേടുന്ന ഏതു ചെറിയ വിജയവും മനുഷ്യർക്ക് ആഘോഷിക്കാനുള്ളതാണ്. ഫ്രാൻസിൽ മാരിനെ ലീപെന്നിൻ്റെ തീവ്ര വലതുപക്ഷ പാർട്ടിയെ ഇന്ത്യാ സഖ്യം മാതൃകയിൽ പാർട്ടികളുടെ കൂട്ടായ്മ ഭരണത്തിൽ നിന്ന് അകറ്റി നിർത്തിയപ്പോഴും, ഇന്ത്യയിൽ ശക്തമായ പ്രതിപക്ഷം വന്നപ്പോഴും, ബ്രിട്ടനിൽ ലേബർ പാർട്ടി 14 വർഷത്തെ കൺസർവേറ്റീവ് അധികാരം അവസാനിപ്പിച്ച് അധികാരത്തിൽ തിരിച്ചെത്തിയപ്പോഴുമെല്ലാം മനുഷ്യസ്നേഹികൾ ആഹ്ലാദിച്ചത് അതുകൊണ്ടാണ്. അന്താരാഷ്ട്ര വേദികളിൽ ഫലസ്തീൻ നേടുന്ന കുഞ്ഞു വിജയങ്ങൾ പോലും ആഘോഷഹേതുവാകുന്നതിൻ്റെ കാരണവും മറ്റൊന്നല്ല.
ബ്രിട്ടനിലെ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ ഇനി തലപൊക്കില്ലെന്ന് ആരും കരുതുന്നില്ല. പക്ഷേ മനുഷ്യർ ഒന്നിച്ചാൽ ഏത് വിധ്വംസക ശക്തികളെയും നേരിടാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസം ബ്രിട്ടൻ പകരുന്നുണ്ട്. കലാപത്തിൻ്റെ ആദ്യ ദിനങ്ങളിൽ നിഗൽ ഫറാഷിൻ്റെ റിഫോം UK പാർട്ടിക്കാരാണ് അക്രമ ആഹ്വാനവുമായി രംഗത്തിറങ്ങിയത്. പിന്നെ നിരവധി തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളിലെ പ്രവർത്തകർ ചേർന്നു. അവർ മുസ്ലിങ്ങൾ തിങ്ങിത്താമസിക്കുന്ന ഇടങ്ങളിൽ തമ്പടിച്ചു. പുറത്തിറങ്ങുന്നവരെ ആക്രമിക്കുമെന്ന് ഭീഷണി മുഴക്കി. പള്ളികൾക്ക് നേരെ കല്ലേറുണ്ടായി. കുടിയേറ്റക്കാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് അക്രമികൾ ഇരച്ചെത്തി. അഭയാർത്ഥികളെ അവരുടെ രേഖകൾ ശരിയാകും വരെ പാർപ്പിച്ചിരുന്ന ഹോളിഡേ ഇൻ പോലുള്ള ഹോട്ടലുകൾക്ക് നേരെയും ആക്രമണമുണ്ടായി. പോലീസ് വാഹനങ്ങൾക്ക് തീവച്ചു. ഇന്ത്യയടക്കം നിരവധി രാജ്യങ്ങൾ UK-യിലെ തങ്ങളുടെ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചതോടെ ആഗോള വാർത്തയായി ആ കലാപം പരിണമിച്ചു. എന്നാൽ ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ സ്ഥിതി പാടെ മാറിമറിഞ്ഞു. Birmingham, Rotherham, Manchester, Glasgow, London തുടങ്ങിയ നഗരങ്ങളിലെല്ലാം ആയിരക്കണക്കിന് മനുഷ്യർ ഫാസിസ്റ്റ് വിരുദ്ധ പ്രകടനങ്ങളുമായി ഇറങ്ങി. മുസ്ലിങ്ങൾ, പരിസ്ഥിതി പ്രവർത്തകർ, മനുഷ്യാവകാശ പ്രവർത്തകർ, ഇടത് സംഘടനാ പ്രവർത്തകർ, യുദ്ധവിരുദ്ധ ഗ്രൂപ്പുകൾ എല്ലാവരും കൈകോർത്തു. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാകണമെന്ന് എനിക്ക് ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. എൻ്റെ വെളുത്ത തൊലി ഈ മനുഷ്യത്വ വിരുദ്ധർക്കെതിരെ പ്രതികരിക്കാൻ തടസ്സമായിക്കൂടാ. സൗത്ത് ഇംഗ്ലണ്ടിലെ ഹാസ്റ്റിങ്സിൽ വംശീയ വിരുദ്ധ റാലിക്കെത്തിയ 37-കാരിയായ ലൂസി പറഞ്ഞതിതാണ്. ലൂസിയെ പോലെ നിരവധി പേർ സർവ്വ നഗരങ്ങളിലും നിരുപാധികം തെരുവിലിറങ്ങിയതോടെ തീവ്ര വലതുപക്ഷക്കാർ മെല്ലെ പിൻവാങ്ങാൻ തുടങ്ങി. അവർ പ്രഖ്യാപിച്ച 100-ലേറെ റാലികൾ മാറ്റിവെക്കേണ്ടി വന്നു. കുടിയേറ്റക്കാരെ നിയമപരമായി സഹായിക്കുന്ന അഭിഭാഷകരെ ആക്രമിക്കാൻ ചില ഗ്രൂപ്പുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ ആഹ്വാനം ചെയ്തിരുന്നു. അതേക്കുറിച്ചും പിന്നെ കേട്ടില്ല. പോലീസ് സംവിധാനം ഉണർന്നു പ്രവർത്തിച്ചു. പലയിടങ്ങളിലും വംശീയ വിരുദ്ധരും തീവ്ര വലതുപക്ഷക്കാരും ഏറ്റുമുട്ടലിൻ്റെ വക്കോളമെത്തിയിരുന്നു. അങ്ങേയറ്റം പക്വതയോടെ പോലീസ് പെരുമാറി. നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കില്ല. കലാപം അഴിച്ചുവിടുന്നവർ വലിയ ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാമർ പ്രഖ്യാപിച്ചു. ബ്രിട്ടനെ മഹത്തായി നിലനിർത്താൻ എല്ലാവരും തയ്യാറാകണമെന്ന അദ്ദേഹത്തിൻ്റെ ആഹ്വാനം മഹാഭൂരിപക്ഷം പേരും നെഞ്ചേറ്റുകയായിരുന്നു. അധികാരമേറ്റ് ഒരു മാസം പിന്നീട് മുമ്പ് നേരിടേണ്ടി വന്ന ബലപരീക്ഷണത്തിൽ ലേബർ നേതാവ് സ്റ്റാർമർ വിജയിക്കുന്നതാണ് പിന്നെ കണ്ടത്. അത് അദ്ദേഹത്തിന് കൊടുക്കുന്ന ഊർജം ചില്ലറയായിരിക്കില്ല. അക്രിങ്ടണിലെ പള്ളിക്ക് ചുറ്റും അക്രമികൾ തടിച്ചുകൂടിയപ്പോൾ വിശ്വാസികൾ സഹായത്തിനായി കേണു. ആ വീഡിയോ സന്ദേശത്തോട് നൂറുകണക്കിന് ആളുകളാണ് പ്രതികരിച്ചത്. പ്രൊട്ടക്ട് എന്ന ഒരു സംഘം തന്നെ രൂപപ്പെട്ടു.
48 മണിക്കൂറിനകം 1500-ലധികം ജനാധിപത്യ വളണ്ടിയർമാരാണ് പ്രൊട്ടക്റ്റിൽ രജിസ്റ്റർ ചെയ്തത്. അവർ പള്ളികളിലേക്ക് കുതിച്ചു. ഈ നീക്കം തീവ്ര വലതുപക്ഷക്കാർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. പള്ളിക്ക് കാവൽ നിൽക്കാൻ ഇത്രയധികം മനുഷ്യർ ഒന്നിക്കുന്നത് അവരെ ശരിക്കും ഞെട്ടിച്ചു. പോലീസിനെ സഹായിക്കുകയാണ് തങ്ങൾ ചെയ്യുന്നതെന്ന് പ്രൊട്ടക്റ്റ് പ്രവർത്തകർ പറയുന്നു. ഞങ്ങളുടെ കയ്യിൽ ഒരായുധവുമില്ല, എന്നാൽ നിശ്ചയദാർഢ്യമുണ്ട്. ഒരു ആരാധനാലയവും ആക്രമിക്കപ്പെടരുതെന്ന നിശ്ചയദാർഢ്യം. പള്ളികൾ സംരക്ഷിക്കാനുള്ള ബാധ്യത മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതല്ല. അവർ ഭയക്കുമ്പോൾ, നിസ്സഹായരാകുമ്പോൾ ഞങ്ങൾ കൂടെ ഉണ്ടാകും, പ്രൊട്ടക്റ്റ് വക്താവ് BBCയോട് പറഞ്ഞു. ബർമിംഗ്ഹാമിലെ 15 പള്ളികളുടെ കൂട്ടായ്മ പുറത്തിറക്കിയ കുറിപ്പ് ഹൃദയഹാരിയായിരുന്നു. ഭയന്നപ്പോൾ നിങ്ങൾ ആത്മവിശ്വാസം തന്നു, ഞങ്ങൾക്ക് ചുറ്റും നിന്ന് സംരക്ഷണ വലയം ഒരുക്കിയെന്നാണ് കുറിപ്പിൽ പറയുന്നത്. ജൂലൈ 4-ന് നടന്ന നിർണായക പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ ഘട്ടത്തിൽ തന്നെ ബ്രിട്ടനിലാകെ മുസ്ലിങ്ങളെയും കുടിയേറ്റക്കാരെയും ലക്ഷ്യമിട്ട് നുണകൾ പറന്നു നടന്നിരുന്നു. ഫലസ്തീൻ ഐക്യദാർഢ്യ റാലികളെ പിന്തുണക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ കരിമ്പട്ടികയിൽപ്പെടുത്തുകയും ഒറ്റ തിരഞ്ഞ് തോൽപ്പിക്കാൻ ആഹ്വാനമുയരുകയും ചെയ്തു. കുടിയേറ്റം സമ്പൂർണ്ണമായി നിയന്ത്രിക്കുന്നവർക്കേ വോട്ടുള്ളൂ എന്ന പ്രചാരണവും കത്തിക്കയറി. കൺസർവേറ്റീവ് നേതാവും പ്രധാനമന്ത്രിയുമായിരുന്ന ഋഷി സുനക്ക് തൻ്റെ റുവാണ്ട പദ്ധതി പ്രഖ്യാപിച്ചത് ഈ പ്രചാരണത്തിൽ വീണായിരുന്നു. എന്നാൽ സ്റ്റാർമർ പറഞ്ഞത് കുടിയേറ്റക്കാരെ റുവാണ്ടയിലേക്ക് നാടുകടത്തുന്ന സുനക്കിൻ്റെ പദ്ധതി നടപ്പാക്കില്ലെന്നായിരുന്നു. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ബ്രിട്ടൻ പുറത്തു കടക്കണമെന്ന് വാദിക്കുന്ന ബ്രെക്സിറ്റിൻ്റെയും ഉള്ളടക്കം കുടിയേറ്റ വിരുദ്ധത തന്നെയായിരുന്നു. സെപ്റ്റംബർ 11 ആക്രമണത്തിന് പിറകെ US ഇളക്കിവിട്ട ഇസ്ലാമോഫോബിയ ബ്രിട്ടനിലും പടർന്നിരുന്നു. അതിനും മുമ്പ് 1970കളിലും 1980കളിലും രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി അനുഭവിച്ചപ്പോഴും കുറ്റം ചാർത്തപ്പെട്ടത് മുസ്ലിങ്ങളിലും കുടിയേറ്റക്കാരിലുമായിരുന്നു. അന്നും ഇരുണ്ട തൊലിക്കാർക്ക് പുറത്തിറങ്ങാൻ സാധിക്കാത്ത സ്ഥിതി വന്നിരുന്നു. പള്ളികൾ ലക്ഷ്യം വെച്ചിരുന്നു. തങ്ങളുടെ തൊഴിലും ഭക്ഷണവും ഇടവും കവരുന്നത് കുടിയേറി വരുന്നവരാണെന്നും ബ്രിട്ടീഷ് പ്രൈഡ് തകർക്കുകയാണ് മുസ്ലിങ്ങളെന്നും വംശീയവാദികൾ എക്കാലവും പ്രചരിപ്പിച്ചു വരുന്നതാണ്. ഇന്ത്യയിൽ നടക്കുന്നത് പോലെ ബ്രിട്ടനിലും ഇത്തവണത്തെ അഴിഞ്ഞാട്ടത്തിൻ്റെ അടിത്തട്ടിൽ പ്രവർത്തിച്ചത് നുണയാണ്. ജൂലൈ 29-ന് സൗത്ത് പോർട്ടിൽ ഒരു ഡാൻസ് ക്ലാസ്സിൽ കടന്നുകയറിയ കൗമാരക്കാരൻ 3 കുട്ടികളെ കുത്തിക്കൊല്ലുന്നു. ഉടൻ നുണ പ്രചരിക്കുന്നു. കൊലയാളി ഒരു കുടിയേറ്റക്കാരനാണ്, ഒരു മുസ്ലിം പേരും വരുന്നു. പ്രതിക്ക് 17 വയസ്സായിരുന്നതിനാൽ പേര് ഔദ്യോഗികമായി പുറത്തുവിടാൻ നിയമപരമായ തടസ്സമുണ്ടായിരുന്നു. അതാണ് വിദ്വേഷ പ്രചാരകർക്ക് അവസരമായത്. പക്ഷെ കാര്യങ്ങൾ കൈവിടുമെന്നായപ്പോൾ പേര് വെളിപ്പെടുത്താൻ നിയമം മറികടന്ന് കോടതി അനുമതി നൽകി. മനുഷ്യർക്ക് വേണ്ടിയാണല്ലോ നിയമങ്ങൾ. അങ്ങനെ ആ പേര് പുറത്തു വന്നു, ആക്സൽ റുഡക്കബാന.
ഈ 17-കാരൻ കുടിയേറ്റക്കാരനല്ല, അഭയാർത്ഥിയുമല്ല, ഇംഗ്ലീഷ് ചാനൽ മുറിച്ചു കടന്ന് വന്നയാളുമല്ല. ബ്രിട്ടനിൽ ജനിച്ചു വളർന്നവനാണ്. കൃത്യമായി ചർച്ചിലൊക്കെ പോകുന്ന കുടുംബത്തിൽ പിറന്നവൻ. ചർച്ച് ഗായക സംഘത്തിലെ പാട്ടുകാരനെന്നും ചില വെബ്സൈറ്റുകൾ പറയുന്നു. പതിവ് തെറ്റിയില്ല, പയ്യൻ മാനസിക രോഗിയാണത്രേ. തീവ്ര വലതുപക്ഷക്കാരെ നേരിടാൻ മനുഷ്യസ്നേഹികൾ തെരുവിലിറങ്ങിയതോടെ അടുത്ത നുണ വന്നു. 2 ടയർ പോലീസിംഗ് ആണ് നടക്കുന്നതെന്നായിരുന്നു ആ നുണ. എന്ന് വെച്ചാൽ പോലീസ് വിവേചനം കാണിക്കുന്നു, കുടിയേറ്റം നിയന്ത്രിക്കണമെന്ന് പറയുന്നവരെ കള്ളക്കേസിൽ കുടുക്കുന്നു. അവരെ പാർപ്പിക്കാൻ ഹോക്ക്ലാൻഡ് ദ്വീപിൽ ഡിറ്റൻഷൻ സെന്ററുകൾ തുടങ്ങാൻ സ്റ്റാർമർ തീരുമാനിച്ചിട്ടുണ്ട്. ഫലസ്തീൻ അനുകൂലികൾക്ക് തലോടൽ, ഇസ്രായേൽ അനുകൂലികൾക്ക് തടവറ. ഇങ്ങനെ പോകുന്നു നുണകൾ. എക്സ്, പഴയ ട്വിറ്റർ ആണ് ഈ നുണയുടെ വാഹകരായത്. എക്സ് ഉടമ ഇലോൺ മസ്ക് നേരിട്ട് വിദ്വേഷ പ്രചാരണത്തിന് രംഗത്തിറങ്ങി. അതിർത്തി അടയ്ക്കാൻ സാധിക്കാത്ത കഴിവുകെട്ട ഭരണാധികാരികളാണ് ബ്രിട്ടന്റെ ശാപമെന്ന് അദ്ദേഹം ആക്രോശിച്ചു. നിഗൽ ഫറാഷുമൊത്ത് അദ്ദേഹം ഫോട്ടോഷൂട്ട് നടത്തി. സാമൂഹിക മാധ്യമങ്ങളിലെ വിദ്വേഷ പ്രചാരണമാണ് സത്യത്തിൽ അക്രമികൾക്ക് ഉത്തേജനം പകരുന്നത്. പല കൈമറിഞ്ഞ് പരക്കുന്ന നുണ നേരിടാൻ ജനകീയ കൂട്ടായ്മകൾക്ക് സാധിക്കാതെ വരുന്നു. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഫറാഷിൻ്റെ റിഫോം UK 5 seat നേടുകയും പലയിടത്തും വൻതോതിൽ വോട്ട് പിടിക്കുകയും ചെയ്തത് ഇത്തരം നുണകളുടെ ബലത്തിലായിരുന്നു. 2022 ലെസ്റ്ററിൽ മുസ്ലിങ്ങൾക്കെതിരെ അക്രമം അഴിച്ചുവിട്ട് വംശീയ അതിക്രമത്തിന് വഴിമരുന്നിട്ട് കൊടുത്ത ബ്രിട്ടനിലെ ഹിന്ദുത്വ ഗ്രൂപ്പുകളെയും തീവ്ര വലതുപക്ഷക്കാർ വെറുതെ വിടുന്നില്ല എന്നതാണ് കൗതുകകരമായ കാര്യം. പള്ളിക്ക് കാവൽ നിൽക്കുന്നവർ, അഭയാർത്ഥികൾക്ക് സ്വാഗതം എന്ന് പ്ലക്കാർഡ് പിടിക്കുന്നവർ, പുറത്തിറങ്ങാനാകാത്ത നോൺ ബ്രിട്ടീഷ് മനുഷ്യർക്ക് സംരക്ഷണ വലയം തീർക്കുന്നവർ, തീവ്ര വലതുപക്ഷക്കാരെ അടിച്ചോടിക്കാനിറങ്ങുന്ന യുവാക്കൾ, ആശയപ്രചാരണം ശക്തമാക്കുന്ന എഴുത്തുകാർ, ആക്ടിവിസ്റ്റുകൾ, എല്ലാവരും ഒരുമിക്കുകയും വംശീയവാദികളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ബ്രിട്ടീഷ് ജനാധിപത്യം ബാലറ്റിൽ നിന്ന് മനുഷ്യരുടെ ജീവിതത്തിലേക്ക് പടരുകയാണ്. എന്നാൽ വംശീയ ഹിസ്റ്റീരിയ ബാധിച്ചവർ തെരുവിൽ നിന്ന് തത്കാലം പിൻവാങ്ങുന്നേയുള്ളൂ. അവർ അവിടെയുണ്ട്. പ്രതികാരദാഹിയായി അവർ അലയുന്നുണ്ട്. ഈ വംശീയ ഭ്രാന്തന് സ്റ്റാർമറുടെ കയ്യിൽ എന്ത് മരുന്നുണ്ട് എന്നതാണ് ചോദ്യം. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.